അപ്പോൾ നമുക്ക് ഇലക്ഷന്
പിന്നെ ഇത് നമ്മുടെ കുട്ടിയല്ലേ, ആദ്യം എന്നെ തോപ്പിച്ച ആളല്ലേ.
നാലാമതും വഴുതക്കാട് വാർഡിൽ ഭരണം തുടരാനുള്ള പ്രചാരണ പ്രവർത്തനത്തിലാണ് LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് രാഖി രവികുമാർ. 2005, 2015, 2020 3 മത്സരങ്ങളിലും വിജയം നേടി. 2015 നഗരസഭ ഡെപ്യൂട്ടി മേയറായി. ഈ പ്രചാരണ തിരക്കിനിടയിലും രാഖി രവികുമാർ കേരള വിഷൻ ന്യൂസിനൊപ്പം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുകയാണ്. 2025 വഴുതക്കാട് വാർഡിൽ രാഖി രവികുമാർ തുടരുമോ?
തീർച്ചയായും നമുക്ക് വെളിയിലിറങ്ങുമ്പോൾ കിട്ടുന്ന പ്രതികരണം അത് തന്നെയാണ്. അതെല്ലാം വോട്ടായി മാറും. ഉറപ്പായും നമുക്ക് LDFന് വിജയം ഇവിടെ തുടരും.
മാറ്റുള്ള വികസനങ്ങൾ മാറ്റമില്ലാതെ തുടരട്ടെ എന്നുള്ളതാണ് പോസ്റ്റർ വാക്യം. അപ്പോൾ വികസനം തന്നെയായിരിക്കും പ്രചാരണത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വിഷയവും.
അത് ജനങ്ങൾക്ക് അനുഭവവേദ്യമായ കാര്യമാണ്. അവരുടെ മുൻപിൽ നടക്കുന്നതാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം. ഒരിക്കലും പേപ്പറിലൂടെയോ അതല്ലെങ്കിൽ വെറുതെ വാർത്തകളിലൂടെ മാത്രം വരുന്ന വികസനമല്ല. ഈ നിങ്ങളിപ്പം നിൽക്കുന്ന ഈ റോഡ് ഉൾപ്പെടെ ഇവിടെ 2.5 കോടി രൂപ ചെലവാക്കിയാണ് നമ്മളൊരു സീവേജ് ലൈൻ സ്ഥാപിച്ചത്. ഇപ്പോൾ തൊട്ടപ്പുറത്ത് പോകുന്ന തമ്പുരാൻ നഗർ, ആ പ്രദേശത്ത് വെള്ളക്കെട്ട് മാത്രം ഉണ്ടായിരുന്ന പ്രദേശമാണ്. അവിടെ സീവേജ് ലൈൻ ഇടാനും അതോടൊപ്പം റോഡ് മാറ്റാനും അങ്ങനെ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കാലഘട്ടത്തിനനുസൃതമായി ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയ അംഗീകാരം. അത് നമ്മുടെ പ്രസ്ഥാനം നന്നായി കരുത്തു പകർന്നു. പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ ഓരോ പ്രദേശത്തെ കുറവുകൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ ചൂണ്ടിക്കാണിക്കുന്ന പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ അത് നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി വർക്കൗട്ട് ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് ഇത് വിജയം ഇടതുപക്ഷത്തിൻ്റെ വിജയമാണ്.
ഒരു വാർഡ് എന്നതിലുപരി ഇതിപ്പോ ഒരു വീടായി മാറിയ സ്ഥലം കൂടിയായിരിക്കും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഒരു വീട്ടിൽ കയറിയാൽ ഞങ്ങൾക്ക് സാധാരണ നമ്മൾ വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് 2 മിനിറ്റോ 1 മിനിറ്റോ മതിയാവും ചോദിച്ച് മടങ്ങാം. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഒരു വീട്ടിൽ ചെന്നാൽ ആവശ്യത്തിന് സമയം എടുക്കണം. അതായത് റെസ്റ്റ് എടുത്ത് പോകാൻ നമ്മുടെ പ്രവർത്തകർക്കുൾപ്പെടെ കഴിയുന്നുണ്ട്. കാരണം ഓരോ വീടുകളും നമ്മുടെ വീടുകളാണ്.
ഇപ്പോ ബാക്കി സ്ഥാനാർത്ഥികളുടെ ഒക്കെ വിശേഷങ്ങൾ തിരക്കി പോകുമ്പോൾ അവർ ഓടുകയാണ് വോട്ട് ചോദിച്ച്. അതാണ് ഒരു സ്പെഷ്യലായിട്ട് ഇവിടെ എത്തുമ്പോൾ കാണുന്നത്. രാഖി രവികുമാറും ആ വീട്ടുകാരുമായിട്ട് വലിയ അടുപ്പമുള്ളത് പോലെയാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, എല്ലാ വീടുകളിലും നല്ല അടുപ്പവും അതോടൊപ്പം നമുക്ക് അടുക്കളയിൽ കയറിയാണ് അവിടുത്തെ അമ്മമാരെയും അവിടുത്തെ ചേച്ചിമാരെയും ഒക്കെ നമ്മൾ കാണുന്നത്. അങ്ങനെ എല്ലാ വീടുകളുമായിട്ട് അത്ര സ്വാതന്ത്ര്യമുള്ളതാണ് നമുക്ക് ഈ പറയുന്ന ഓരോ പ്രവർത്തകരും. വാ, ഇതാ ഓടി വരൂ കിളി ചേച്ചി, വാ, ഇങ്ങോട്ട് വന്നിട്ട് പോ.
ചേച്ചി വോട്ടറാണോ?
ചോദിക്കുന്നു കിളി ചേച്ചി.
വോട്ടർ തന്നെ.
സ്ഥാനാർത്ഥിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സ്ഥാനാർത്ഥിയെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെ പറയാനുള്ളത്. കാരണം ഇത്രയും നാൾ നല്ലവണ്ണം പ്രവർത്തിച്ചു. ആരുടെ എന്തെന്ന് വെച്ചാൽ ഒരു പാർട്ടിയുടെയും പിന്നെ ആര് വന്ന് ചോദിച്ചാലും പറ്റുന്ന സഹായം എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് 100% ഉറപ്പാണ്. ഇനിയും അതെങ്ങനെ ചെയ്തു കൊടുക്കുകയും ചെയ്യും.
ഇതാണ് ധൈര്യമല്ലേ?
തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ധൈര്യം. പോകുന്നവരെ എല്ലാം പേര് പറഞ്ഞ് വിളിച്ച് നമുക്ക് അടുത്ത് നിർത്തി ചേച്ചിയാണേലും സാറാണേലും വിളിച്ച് നിർത്തി നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്.
ഇപ്പൊ വീടുകളായിട്ട് അടുത്ത ബന്ധമാണുള്ളതെന്ന് പറഞ്ഞു.
ഈ വീടുമായിട്ട് എന്തോ ഒരു അടുത്ത ബന്ധമുണ്ട്.
ഇത് പറയാനാണെങ്കിൽ ഇത് എടപ്പഴിഞ്ഞി ശാന്തകുമാർ ടീച്ചറിൻ്റെ വീടാണ്. ടീച്ചറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ 2005-ൽ മത്സരിക്കുന്ന സമയത്ത് ഞാൻ രണ്ട് അധ്യാപകരോടൊപ്പമാണ് മത്സരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ടീച്ചർ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ അതിനുശേഷം ടീച്ചറും ഞാനും ഉള്ള അടുപ്പം ആ പഴയ അധ്യാപക ശിഷ്യബന്ധം തന്നെയാണ്. ടീച്ചറിന് ഇപ്പം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഞാൻ വേറൊരാളാണ് എന്നൊരു തോന്നലല്ല, അതല്ലാതെയാണ് ടീച്ചർ എന്നോട് ഇടപഴകുന്നത്.
പാർട്ടിയും മറ്റ് പ്രവർത്തനങ്ങളും അല്ല, നമ്മൾ വ്യക്തിബന്ധങ്ങൾക്കും സ്ഥാനമുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരുന്ന ചില സന്ദർഭങ്ങളാണിതൊക്കെ. അങ്ങനെ രാഖിക്ക് വോട്ട് ചെയ്യാൻ ഞാൻ സന്നദ്ധയാണ്. അതുപോലെ എല്ലാവരെയും അതിന് പ്രേരിപ്പിക്കാനും എനിക്ക് സന്മനസ്സുണ്ട്.
അയ്യോ ടീച്ചർ, ഇതിലേക്കുള്ള എന്താണ്
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ പൊതുവായിട്ട് എങ്ങനെയാണ് കാണുന്നത്? നഗരസഭയിൽ ഭരണം തുടരാൻ LDFന് കഴിയുന്ന സാഹചര്യമാണോ?
അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. LDFൻ്റെ ഭരണം തിരുവനന്തപുരം നഗരസഭ വളരെ നന്നായി തന്നെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി 56 സീറ്റായിരുന്നു നമുക്ക് കഴിഞ്ഞ സമയം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് 75 വരെ പിടിക്കാനുള്ള സാഹചര്യവും സാധ്യതകളും നമ്മുടെ നാട്ടിലുണ്ട്.
നാലാമത്തെ പ്രാവശ്യമാണ് വഴുതക്കാട് വാർഡിൽ നിന്ന് രാഖി രവികുമാർ മത്സരത്തിന് തയ്യാറെടുക്കുന്നത്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you, thank you, thank you.
Cameraman Binil നെടുമങ്ങാടിനൊപ്പം Suri Gayathri, Kerala vision news, Thiruvananthapuram.